നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പാടും തെളിമാനം കണി കാണും തുമ്പപ്പെണ്ണിൻ.
സ്വന്തമായി ഒരു ആൽബം പുറത്തിറക്കുക എന്ന ആഗ്രഹം ഓണപ്പാട്ടിലൂടെ സംഗീത സംവിധാനം നിർവഹിച്ചും ആലപിച്ചും അഭിനയിച്ചും യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് അധ്യാപകനായ വിഷ്ണു ജഗന്നാഥ്.
കവിളത്ത് കളിയായി മുത്തും കാറ്റിന്റെ കൈത്താളത്തിൽ തുമ്പി പറഞ്ഞല്ലോ, ഓ തുമ്പി പറഞ്ഞല്ലോ.
സൗജന്യ വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധ നേടിയ മാതൃകയിലെ അധ്യാപകരുടെ കൂട്ടായ്മയൊരുക്കി ഒരുമയാണി ഓണം എന്ന തന്റെ ആൽബത്തിന്റെ വീഡിയോ പ്രകാശനവും വേറിട്ടതാക്കി ഈ യുവകലാകാരൻ.
പാടും തെളിമാനം.
മാതൃകയിൽ നടന്ന ആൽബത്തിന്റെ വീഡിയോ പ്രകാശന ചടങ്ങിൽ പ്രിൻസിപ്പൽ ശ്രീജിത്ത് RS അധ്യക്ഷനായി.
രണ്ടാമത് മ്യൂസിക്കൽ ആൽബം പുറത്തിറങ്ങിയാണ്. അത് മാതൃകയിൽ വച്ച് നടത്തപ്പെടുന്നു എന്ന് പറയുന്നത് മാതൃകയെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. അതിൽ നമുക്കെല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്നത് അതിലേറെ സന്തോഷമാണ്.
മാതൃകയുടെ സെക്രട്ടറി രാജേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ വടുവത്ത് കൃഷ്ണകുമാർ, PS Gopakumar, Kunjumon, Roy Prasad, Arunkumar, Ajith Shankhumukham തുടങ്ങി നിരവധി പേർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹരി നീലഗിരിയുടെ മനോഹരമായ വരികൾക്കാണ് സംഗീതം നൽകി വിഷ്ണു ആലപിച്ചത്. ഇതിന്റെ ഓഡിയോ പ്രകാശനം കഴിഞ്ഞ ദിവസം ഗോപിനാഥ് മുതുക്കാട് നിർവഹിച്ചിരുന്നു.
എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ. ഓണം എത്തുന്നതിന് മുമ്പ് തന്നെ എന്റെ പ്രിയ സുഹൃത്ത് വിഷ്ണു ജഗന്നാഥ് എഴുതിയ വരികൾക്ക് അടിസ്ഥാനമായി ഒരുമയാണ് ഓണം എന്ന പേരിലുള്ള വീഡിയോ റിലീസ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണട്ടെ, ഒരുപാട് ആളുകൾ ഇതിലെ സംഗീതം കേൾക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും.
ഗാനരചയിതാവ് ഉൾപ്പെടെ അണിയറ പ്രവർത്തകർക്ക് ചടങ്ങിൽ ആദരവ് നൽകി.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വിളിക്കുകയാണ്, ആ പാട്ട് എനിക്കൊന്ന് കുറച്ച് ചില വരികൾ മാറ്റിത്തരണമെന്ന്. പക്ഷേ മാറ്റുമ്പോഴും എഴുതുമ്പോഴും ഇത്രയും ഭംഗിയാവുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം കവി അല്ലെങ്കിൽ എഴുതുന്നയാൾ എഴുതുന്ന സമയത്ത് അവർ കാണുന്ന ഒരു ഇതുണ്ട്. അതിന് ശരിക്കും ശരിക്കും ഗാനങ്ങൾക്ക് എന്ന് പറഞ്ഞ ഒരു സൃഷ്ടിയിലൂടെ അതിന് മൃതപ്രായമാണ്. അതിന് ജീവൻ വയ്ക്കണമെങ്കിൽ അതിൻ്റെ സംഗീതവും അതിൻ്റെ ആലാപനവും മികവുറ്റതാകണമെന്നാണ്.
മാതൃകയിലെ അധ്യാപകനും തിരുവനന്തപുരം വിമാനത്താവളത്തിലെ പ്രൈവറ്റ് സെക്യൂരിറ്റി ഏജൻസിയായും ജോലി നോക്കുന്ന വിഷ്ണു മുട്ടത്തറ വടുവത്ത് സ്വദേശി ജഗന്നാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും മകനാണ്.
3 വർഷത്തിന് മുന്നെയാണ് ഈ ഒരു ഉദ്യമത്തിന് വേണ്ടി ഞാൻ ആദ്യമായിട്ട് ഹരിസാറിനെ സമീപിക്കുന്നത്. അന്നൊരു കൊറോണ ടൈമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പാട്ടിന് വേണ്ടി ഹരിസാറിൻ്റെ അടുത്തൊരു ലിറിക്സ് എഴുതി തരാൻ പറഞ്ഞായിരുന്നു. അന്ന് 2 ദിവസത്തിനുള്ളിൽ ഹരിസാറ് ആ ലിറിക്സ് മൊത്തം എനിക്ക് അയച്ചു തന്നു. വളരെ മനോഹരമായത് ആദ്യം പാടിയപ്പോൾ തന്നെ നല്ലൊരു പാട്ട് അതിലുണ്ടെന്ന് മനസ്സിലായി. എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ആ പാട്ട് മുടങ്ങിപ്പോവുകയാണ് ചെയ്തത്. ആ ഒരു വരിയിലോടുള്ള പ്രണയം കൊണ്ടോ അല്ലെങ്കിൽ ആ പാട്ട് ഇറങ്ങണമെന്നുള്ള അതീവമായ ആഗ്രഹം കൊണ്ടോ എന്തുകൊണ്ടോ അത് ഈ ഒരു വർഷം ഇറങ്ങാൻ സാധിച്ചു. അതിലൊരുപാട് ഒരു 4-5 പേര് അതിന് കാരണക്കാരുണ്ട്.
ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയ VJ ക്രിയേഷൻസിന്റെ ബാനറിൽ തയ്യാറാക്കിയ ആൽബത്തിൽ ഡാനിയൽ ഗോമസും സായി നന്ദനും അബിൻ വിൻസെന്റുമാണ് അണിയറ ശില്പികൾ.
കിളിപാടും തെളിമാനം കണി കാണും തുമ്പപ്പെണ്ണിൻ കവിളത്ത് കളിയായി മുത്തും കാറ്റിന്റെ കൈത്താളത്തിൽ തുമ്പി പറഞ്ഞല്ലോ, ഓ തുമ്പി പറഞ്ഞല്ലോ, തുമ്പി പറഞ്ഞല്ലോ, ഓ തുമ്പി പറഞ്ഞല്ലോ. കിളിപാടും തെളിമാനം കണി കാണും തുമ്പപ്പെണ്ണിൻ കവിളത്ത് കളിയായി മുത്തും കാറ്റിന്റെ കൈത്താളത്തിൽ തുമ്പി പറഞ്ഞല്ലോ, ഓ തുമ്പി പറഞ്ഞല്ലോ, തുമ്പി പറഞ്ഞല്ലോ, ഓ തുമ്പി പറഞ്ഞല്ലോ. ഒരുമയാണിയോണം, ഒരുമയാണിയോണം, പെരുമയാണിയോണം, സ്നേഹം പെരുമയാണിയോണം. ഒരുമയാണിയോണം, ഒരുമയാണിയോണം, പെരുമയാണിയോണം, സ്നേഹം പെരുമയാണിയോണം. കിളിപാടും തെളിമാനം കണി കാണും തുമ്പപ്പെണ്ണിൻ. നാടാകെ ആമോദത്തിൻ നന്ദുണി മീട്ടിയിടും തൊടിയാകെ ഓണപ്പൂക്കൾ കുമ്മിയടിച്ചിടും. നാടാകെ ആമോദത്തിൽ നന്ദുണി മീട്ടിയിടും. തൊടിയാകെ ഓണപ്പൂക്കൾ കുമ്മിയടിച്ചിടും. മനസ്സിന്റെ മണിമുറ്റത്തൊരു പൂക്കളമിട്ടിടും. കിനാവിന്റെ ഊഞ്ഞാൽ പടിയിൽ നമ്മളിരുന്നാടും. പുതുജീവന മന്ത്രം പാടും, പാനത്തുടി കേൾക്കും. അതിരാണിപ്പാടം നീളെ കതിരുകൾ നിന്നാടും, പൊന്നിൻ കതിരുകൾ നിന്നാടും. കതിരുകൾ നിന്നാടും, പൊന്നിൻ കതിരുകൾ നിന്നാടും. കിളിപാടും തെളിമാനം കണി കാണും തുമ്പപ്പെണ്ണിൻ. വീടാകെ ആനന്ദത്തിൻ ചെമ്പട കൊട്ടിയിടും. പുറമാകെ ഉണ്ണിക്കാലുകളോടി നടന്നിടും. വീടാകെ ആനന്ദത്തിൻ ചെമ്പട കൊട്ടിയിടും. പുറമാകെ ഉണ്ണിക്കാലുകളോടി നടന്നിടും. മനസ്സിന്റെ മൺതറമേലെ തുമ്പിലയിട്ടിടും. സ്നേഹത്തിൻ മധുരക്കറികൾ തൊട്ടു വിളമ്പിടും. പുതുജീവനനാളം തെളിയും, പുതുമകൾ പൂത്തിടും. അരികത്തായി നിന്നിടും നാം ഒന്നായി പാടാം, ഒന്നിച്ചൊന്നായി പാടാം. ഒന്നായി പാടാം, ഒന്നിച്ചൊന്നായി പാടാം. കിളിപാടും തെളിമാനം കണി കാണും തുമ്പപ്പെണ്ണിൻ. കവിളത്ത് കളിയായി മുത്തും കാറ്റിന്റെ കൈത്താളത്തിൽ തുമ്പി പറഞ്ഞല്ലോ, ഓ തുമ്പി പറഞ്ഞല്ലോ, തുമ്പി പറഞ്ഞല്ലോ, ഓ തുമ്പി പറഞ്ഞല്ലോ. ഒരുമയാണീ ഓണം, ഒരുമയാണീ ഓണം, പെരുമയാണീ ഓണം, സ്നേഹപ്പെരുമയാണീ ഓണം. ഒരുമയാണീ ഓണം, ഒരുമയാണീ ഓണം, പെരുമയാണീ ഓണം, സ്നേഹപ്പെരുമയാണീ ഓണം. കിളിപാടും തെളിമാനം കണി കാണും തുമ്പപ്പെണ്ണിൻ. കിളിപാടും തെളിമാനം കണി കാണും തുമ്പപ്പെണ്ണിൻ.